ലോകത്തെ ഏറ്റവും ധനികരായ വ്യക്തികൾ. അഞ്ചാം സ്ഥാനം അമാനിക്കോ, സ്പെയിൻ. ആസ്തി അറുപത്തിനാല് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളർ. നാലാം സ്ഥാനം അമേരിക്കയിലെ വാരൻ ബഫറ്റ്. ആസ്തി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളർ. മൂന്നാം സ്ഥാനം മെക്സിക്കോയിലെ കാർലോസ് സ്ലിം. ആസ്തി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ബില്യൺ യു എസ് ഡോളർ. രണ്ടാം സ്ഥാനം അമേരിക്കയിലെ ബിൽഗേറ്റ്സ്. ആസ്തി എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ബില്യൺ യു എസ് ഡോളർ. ഒന്നാം സ്ഥാനം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സുബ്ഹിയുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് ഈ ലോകത്തെക്കാളും അതിലുള്ളതിനേക്കാളും ഉത്തമം. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain T V H D ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.